അതിങ്ങനെ ആകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. നിനക്കിനി അവസരങ്ങളില്ല സിത്താര. ആനന്ദനോട് ഞാൻ ഇന്ന് തന്നെ സംസാരിക്കാൻ പോവുകയാണൊക്കെ. നീ കരുതിയിരുന്നോ നീ ഈ വീടിൻ്റെ പടിയിറങ്ങുന്ന ദിവസം അത് നാളെയായിരിക്കും. അവളുടെ നേർക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദി തന്നെ അവളെ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ച് പുറത്താക്കി വാതിൽ കൊട്ടിയടച്ചു. ഭ്രാന്തിയെ പോലെ സിത്താര വാതിൽക്കൽ കുറേ തവണ കൊട്ടി അവനെ പേരെടുത്ത് വിളിച്ച് അലറി. എന്നിട്ടും മിടിക്കുന്ന ഹൃദയം ശാന്തമാക്കിക്കൊണ്ട് ആദി കട്ടിൽ കണ്ണ് കടച്ചിരുന്നു. കുറേ നേരം കഴിഞ്ഞതും അവളുടെ ശബ്ദം കേൾക്കാതെയായി. സിതാര പോയെന്ന് അവന് മനസ്സിലായി. ആദി പൊടുന്നനെ റൂമിൽ നിന്നും ഇറങ്ങി പുറത്തുനിന്നും റൂം ലോക്ക് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി നടന്നു. സിതാര കട്ടിൽ തലയും കുമ്പിട്ട് മുടിയും പറത്തിയിരുന്നു. അവൾക്കൊക്കെ ഭ്രാന്ത് പിടിക്കും പോലെയായിരുന്നു ആദി. അവൻ തല്ലിയത് അവൾക്ക് തീരെ ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. എന്നിട്ട് പോലും അവൻ്റെ പൗരുഷം സ്വന്തമാക്കാൻ അവളുടെ ഉള്ളം തുടിച്ചുകൊണ്ടേയിരുന്നു. ഒരു വേള ആനന്ദിയെ കൊന്നാലോ എന്ന് പോലും അവളുടെ ചിന്തകൾ അധികരിച്ചു. ദേഹം ചാടി കുലുക്കി എഴുന്നേറ്റ സിത്താര കണ്ണാടിക്ക് മുന്നിൽ ചെന്നിന്നു. കവിളിൽ നാല് വിരൽപ്പാട് പതിഞ്ഞു കിടപ്പുണ്ട്. ശക്തിയായി കിട്ടിയ ഒരൊറ്റ അടി. രണ്ടാമതൊരിക്കൽ കൂടി കിട്ടിയെങ്കിൽ ബോധം പോലും മറഞ്ഞു പോകാൻ തക്കവണ്ണം ശക്തിയുള്ളത്. അവൾക്ക് അവൻ്റെ കരുത്തിൽ പോലും ആരാധന തോന്നി തുടങ്ങിയിരുന്നു അന്നേരം. എങ്കിലും വല്ലാത്തൊരു പക നിറഞ്ഞു നിന്നു അവളിൽ. ഇനി ഒരിക്കലും നേരായ വഴിയിലൂടെ അവനെ സ്വന്തമാക്കാൻ കഴിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അടുത്ത അടവും തന്ത്രവുമെല്ലാം മാറി മാറി അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ആദി, നീ എൻ്റേതായില്ലെങ്കിൽ പിന്നെ ആരുടെയും ആകില്ല, അതുറപ്പാണ്. മെല്ലെ കണ്ണാടിയിൽ നോക്കി അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. എനിക്ക് മുന്നേ നീ ആകും ഈ വീടിൻ്റെ പടിയിറങ്ങുക. ഇവിടെയെങ്കിലും ഞാൻ ജയിക്കും, സിതാര പറഞ്ഞു. അലറി വിളിച്ചുകൊണ്ട് സിതാര കണ്ണാടിയിൽ കൈവച്ച് ശക്തിയായി അടിച്ചു. കണ്ണാടി നൂറ് നൂറ് കഷ്ണങ്ങളായി ചിതറിത്തെറിച്ചു. അവൾക്ക് മുന്നിൽ വീണു. കൈമുറിഞ്ഞ് ചോര ഇറ്റിറ്റ് വീണുകൊണ്ടിരുന്നു താഴെ. ആദി നേരെ പോയത് അമ്പലപ്പറമ്പിലേക്കാണ്. അവൻ്റെ കണ്ണുകൾ തെരഞ്ഞതോ ആനന്ദിയെയും. ചുട്ടുപൊള്ളുന്ന മരുഭൂമി പോലെയുള്ള മനസ്സിൽ ഒരിത്തിരി ആശ്വാസക്കണക്കിന് അവളുടെ നിഷ്കളങ്കമായ മുഖമാണ് മുന്നിൽ തെളിയുന്നത്. ഈ താപമെല്ലാം അല്പം നേരത്തേക്ക് ശമിപ്പിക്കാൻ അവളുടെ ഒരു ആർദ്രമായ നോട്ടം മതിയാകും. ആദി ചെല്ലുമ്പോൾ അമ്പലപ്പറമ്പിലെ സ്റ്റേജിൽ നാടകം നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം പേരും താഴെ ഇരുന്നാണ് കാണുന്നത്. കുറച്ചു പേര് മാറി നിന്ന് കാണുന്നുണ്ട്. ആ കൂട്ടത്തിലൊക്കെയും അവൻ ആനന്ദിയെ തിരഞ്ഞു. പക്ഷെ അതിലൊന്നും അവളെ കണ്ടുകിട്ടിയില്ല. അവന് ആ വലിയ പറമ്പിൻ്റെ ഇടതുവശം ചേർന്ന് ഒരു ഓടിട്ട വീടിൻ്റെ നീണ്ട വരാന്തയിലിരുന്ന് ചിലർ നാടകം കാണുന്നുണ്ട്. ആദിയുടെ കണ്ണുകൾ അങ്ങോട്ടേക്ക് പാഞ്ഞു. സ്നേഹയുടെ അടുത്തായി വരാന്തയുടെ ഒരു ഓരത്തായി മാറിയിരുന്ന നാടകം കാണുന്നുണ്ട് ആനന്ദി. ചെവിയടിപ്പിക്കുന്ന ശബ്ദമാണ് നാടകത്തിൻ്റെ സ്റ്റേജിൽ നിന്നും വരുന്നത്. എവിടെ ഇരുന്നാലും കാണാൻ പറ്റിയാൽ ശബ്ദം ഒരു തടസ്സവുമില്ലാതെ കേൾക്കാം. ആദി ആനന്ദിയുടെ അരികിലേക്ക് നടന്നു. ആദ്യമായി നാടകം കാണുന്ന പോലെ ഒരു കൗതുകമാണ് അവൾക്ക്. കണ്ണുകളിൽ കൊച്ചു കുട്ടികളുടെ ആവേശം. ആദിക്ക് അവളെ കണ്ട് ചിരി വന്നു പോയി. എങ്ങോട്ടേക്കും ശ്രദ്ധ തെറ്റാതെ നാടകം കാണുന്ന ആനന്ദി ക്ലാസ്സിലിരിക്കുന്നത് ഇതുപോലെ തന്നെയാണെന്ന് അവനോർത്തു. അവരിയ്ക്കുന്ന വീടിന് ചുറ്റും നല്ല ഇരുട്ടാണ്. ലൈറ്റൊന്നും ആവശ്യമില്ല. സ്റ്റേജിൽ നിന്നും അമ്പലപ്പറമ്പിൽ നിന്നും ആവശ്യത്തിന് വെളിച്ചം കാണാം. ആദി പിൻവശത്ത് വന്ന് നിന്നപ്പോൾ സ്നേഹം തലതിരിച്ചു നോക്കി. എന്തോ പറയാൻ നിന്നപ്പോൾ ആദി സ്വന്തം ചുണ്ടിൽ വിരവെച്ച് ഷ് എന്ന് മൊഴിഞ്ഞപ്പോൾ സ്നേഹ തലകുലുക്കിക്കൊണ്ട് മിണ്ടാതിരുന്നു. നാടകം കാണാൻ തുടങ്ങി. ആ തക്കത്തിൽ ആദി ആനന്ദിയെ കയ്യിൽ പിടിച്ചു വലിച്ച് ഒറ്റ വലിക്ക് നെഞ്ചോരം ചേർത്ത് പിടിച്ചു. ഭയന്നലറാൻ നിന്ന ആനന്ദിയുടെ വാ കൈത്തലം വെച്ച് ആദ്യമേ അമർത്തി പിടിച്ചു. ഞാനാ, ബഹളം വെക്കണ്ട.
ആദി ചെവിയിൽ മെല്ലെ പറഞ്ഞപ്പോൾ ആനന്ദിയുടെ രോമങ്ങൾ കുളിർന്നെഴുന്നേറ്റ് നിന്നു. ആനന്ദി കണ്ണുകൾ ഉയർത്തിയതും ആദി അവളുടെ വായുടെ മീതെ വെച്ചിരുന്ന കൈത്തലം എടുത്തു മാറ്റി. ആനന്ദി ചെറുതായി കിതയ്ക്കുന്നുണ്ട്. ഇതെന്താ പെട്ടെന്ന്? വിറയ്ക്കുന്ന സ്വരത്തിൽ ആനന്ദി ചോദിച്ചു. വരണ്ടായിരുന്നോ? ആദി തിരികെ കുറുമ്പോടെ ചോദിക്കുമ്പോൾ ആനന്ദിയുടെ മുഖം വിലങ്ങനെ ഒന്ന് ചലിച്ചു. അങ്ങനെയല്ല, പേപ്പർ നോക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അതാ ഞാൻ ചോദിച്ചേ. എനിക്ക് കാണണമെന്ന് തോന്നി പെട്ടെന്ന്. ആദി സ്വകാര്യം പോലെ പറയുന്നത് അവിശ്വസനീയമായ മുഖത്തോടെ ആനന്ദി കേട്ടു. എന്നെയോ? അവളുടെ സ്വരം പതിഞ്ഞു പോയി. അതിന് ആദ്യമൊന്ന് മൂളി. താൻ സ്വപ്നത്തിലാണോ എന്ന് പോലും അവൾക്ക് തോന്നാതിരുന്നില്ല. ആനന്ദി ആദ്യമല്ലേ വിളിച്ച് അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ അവൾക്ക് മൂളാൻ പോലും ശക്തിയില്ലാത്തതുപോലെ ആനന്ദിയുടെ ഉടലും സ്വരവും വിരച്ചു. താൻ പഠിച്ചു വലിയ ആളാകുമ്പോൾ എന്നെ വിട്ടു പോകുമോ? വല്ലാത്തൊരു ഭയമോ വേദനയോ നിറഞ്ഞു നിന്നിരുന്ന ആ ചോദ്യം ഹൃദയത്തിൽ ചൂണ്ടക്കൊളുത്തിട്ട് വലിച്ചതുപോലെ അവൾക്ക് നൊന്തു. ആനന്ദി ഒന്നും പറഞ്ഞില്ല. പകരം കാലിൻ്റെ പെരുവിരൽ ഉയർന്നു പൊന്തി അവൻ്റെ കവിളിൽ ഇരു കൈകളും ചേർത്ത് വെച്ച് ആ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി. എന്നിട്ട് അവൻ്റെ വട്ടം ചുറ്റി പിടിച്ച നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. ആദിയുടെ ഹൃദയത്തിലൊരു പഞ്ചാരിമേളം നടക്കുകയായിരുന്നു. ആനന്ദി അങ്ങനെ അവനോട് ചേർന്ന് നിന്നിരുന്നപ്പോൾ നിമിഷ നേരം കൊണ്ട് അവൻ അനുഭവിച്ചു തീർത്ത വ്യതകളൊക്കെ മാഞ്ഞു മറിഞ്ഞു പോയതുപോലെ. ചുറ്റും നാടകം കളിക്കുന്ന സ്റ്റേജിൽ നിന്നും പിന്നെ അമ്പലപ്പറങ്ങിലെ തെങ്ങുകളിൽ കുത്തനെ കെട്ടിവെച്ചിട്ടുള്ള ട്യൂബിൽ നിന്നുമൊക്കെ അരിച്ചിറങ്ങുന്ന ഇത്തിരി വെളിച്ചം മാത്രമാണുള്ളത്. കാതടപ്പിക്കും വിധം ഇടയ്ക്കൊക്കെ സ്റ്റേജിൽ നിന്നും ശബ്ദം കേൾക്കാം. എന്നിട്ടും ഇരുവരും അതൊന്നും അറിഞ്ഞില്ല. സ്വയം തീർത്തൊരു ലോകത്തിനുള്ളിൽ അവർ മാത്രം ചുരുങ്ങി തീർന്നതുപോലെ, പരസ്പരം അവരതിൽ അവരെ തളച്ചിട്ടതുപോലെ. ഇങ്ങനെ നിന്നാൽ പറ്റില്ല, ആരെങ്കിലുമൊക്കെ വരും. ഒടുക്കം ആദി തന്നെ അത് പറഞ്ഞു. ചുറ്റും നോക്കുമ്പോൾ ആരൊക്കെയോ അവിടെയും ഇവിടെയും നടക്കുന്നതുപോലെ കാണുന്നുണ്ട്. കുറച്ചകലെ മാറി വന്നോട്ടെ. ആനന്ദിയുടെ ആർദ്രമായ സ്വരം. ഇനി ആര് വന്നു കണ്ടാലും അവൾക്കൊന്നുമില്ല. ആദ്യമായി പകർന്നു കിട്ടിയ പ്രണയത്തിൽ മതിമറന്നങ്ങനെ നിൽക്കാൻ അവൾക്ക് തോന്നി. അനങ്ങിയാൽ ഇനി അതൊരു സ്വപ്നമായി അവശേഷിച്ചാലോ എന്നവൾക്ക് ഭയം തോന്നി. ആദി കൈക്കുടന്നയിൽ പിടിച്ചെടുത്ത് അവളുടെ മുഖമൊന്നുയർത്തി. പോകാം വീട്ടിലേക്ക്, എനിക്ക് ബാക്കി പേപ്പർ നോക്കാനുണ്ട്, കഴിഞ്ഞിട്ടില്ല. ആദി അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന കുരുനിറകളിൽ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ നെറ്റിയിൽ ഇക്കിളിയെടുത്ത് ആനന്ദിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ആനന്ദം മനസ്സിനെ ഭരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെന്താ വന്നേ? കഴിഞ്ഞിട്ട് വന്നെങ്കിൽ നാടകം കാണാമായിരുന്നല്ലോ, ആനന്ദി നിഷ്കളങ്കമായി ചോദിച്ചു. അതാണോടി പൊട്ടി നിനക്ക് ഇപ്പോട്ടെ ഇപ്പോ? കള്ളദേഷ്യം മുഖത്ത് ഉയർത്തി ആദി ചോദിച്ചപ്പോൾ അവൾക്ക് ചിരിയാണ് വന്നത്. എന്നാ പോകാം, ആനന്ദിയും പറഞ്ഞു. അവൻ്റെ കൈ പിടിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോൾ എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട് അവൾക്ക്. ഒരുപാട് സംശയങ്ങൾ മനസ്സിൽ തലപൊക്കി നിൽക്കുന്നു. പക്ഷെ ചോദിച്ചാൽ ഈ നിമിഷവും സുഖമുള്ള ഈ ഓർമ്മകളിൽ ഇനി തിരികെ കിട്ടിയേക്കില്ല എന്നൊരു ഭയം. നമുക്കുടനെ വീട് മാറാൻ കേട്ടോ, ഇനി താമസമില്ല, പറ്റിയാൽ ഈ ആഴ്ച തന്നെ. വയലോരം ചേർന്ന് വേണം വീട്ടിലേക്ക് നടക്കാൻ. ആദി പെട്ടെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ആനന്ദി ഞെട്ടി അവിടെ തന്നെ നിന്നു. തണുത്തു വിറങ്ങലിച്ചൊരു കാറ്റ് അവരെ പുലുകി കടന്നുപോയി. സത്യാണോ? ഉടനെ മാറാമോ? ആനന്ദിയുടെ ഉള്ളിൽ അടക്കാനാവാത്ത ആനന്ദം. പക്ഷെ വീട് മാറുക എന്നതിപ്പോൾ അവളേക്കാൾ അവനാണ് കൂടുതൽ ആവശ്യം. ആദി ഉറപ്പിക്കും പോലെ നീട്ടി മൂളി. പിന്നെയും ആദിയുടെ കയ്യിൽ തൂങ്ങി അവൾ നടന്നു. ശരിക്കും എൻ്റേതാണോ? അവൾക്ക് വിശ്വസിക്കാൻ വയ്യ. കോളേജിൽ പഠിക്കുന്ന കാലത്ത് പെൺകുട്ടികൾ അത്രയും ആരാധനയോടെ നോക്കിയിരുന്ന ഒരേ ഒരു അധ്യാപകൻ. പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഒട്ടേറെ ജീവിതത്തിൽ കടന്നുപോയെങ്കിലും എപ്പോഴൊക്കെയോ ആനന്ദി മോഹിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ആദി ഒരിക്കലും അവളെ സ്വീകരിക്കില്ലെന്ന് കരുതിയിരുന്നു.
ശിഷ്യയുടെ സ്ഥാനത്ത് നിന്ന് ഭാര്യയിലേക്ക് ഒരു പരകായ പ്രവേശം. അവൾക്കത് ആലോചിക്കാൻ തന്നെ വയ്യ. ആനന്ദി വിശ്വസിക്കാൻ വയ്യാത്ത പോലെ തല കുടഞ്ഞു. അന്നേരം ഒരു കുഞ്ഞു കല്ല് തട്ടി വീഴാൻ പോയവളെ ആദിയുടെ കൈകൾ വന്ന് താങ്ങി. അവൻ്റെ വേഗത്തിനൊപ്പം എത്താൻ അവൾക്ക് പ്രയാസമുണ്ടായിരുന്നു. എന്താ ആലോചിച്ചായി നടക്കുന്നത്? നോക്കി നടക്ക്. ആദി അവളെ നേർത്ത സ്വരത്തിൽ ശാസിച്ചു. ചില സമയത്ത് കാമുകനായും ചിലപ്പോൾ അധ്യാപകനായും മാറുന്ന ഈ ആദിയാണ് ആനന്ദിക്ക് ഭയം. അവളുടെ ചുണ്ടുകൾ ഉളുക്കി. പിന്നെയൊന്നും മിണ്ടിയില്ല. വഴിയിലുടനീളം ആദിയും സിത്താരയെ പറ്റിയുള്ള ആലോചനയിലായിരുന്നു. വീട്ടിലെത്തി റൂമിൻ്റെ അകത്തേക്ക് കയറി വാതിലടയ്ക്കും വരെ ഒരു വെപ്രാളവും വീർപ്പുമുട്ടലും തന്നെ വന്ന് പൊതിയുന്നത് ആദി അറിഞ്ഞു. കിടന്നോ, ഞാനിത് നോക്കിക്കഴിഞ്ഞ് വരാം. ആദി മേശയിലേക്കിരുന്ന് പേപ്പർ നോക്കാനിരുന്നപ്പോൾ അവളുടെ മുഖം മങ്ങി. ഉറക്കം വരുന്നെങ്കിൽ ഉറങ്ങിക്കോളൂ കേട്ടോ. അതുകൂടി അവൻ പറഞ്ഞതോടെ പൂർണ്ണമായി. പിന്നെന്ത് കാര്യമുണ്ടായിട്ടാണ് എന്നെ അവിടെ നിന്നും വിളിച്ചു കൊണ്ടുവന്നത്? മര്യാദയ്ക്കൊരു നാടകം കണ്ടിരുന്നല്ലേ? പരിഭവിക്കുന്ന മനസ്സോടെ വെട്ടിത്തിരിഞ്ഞ് കിടന്ന് ആനന്ദി കിടക്കയിൽ. ഒരുപാട് സമയമൊന്നും എടുത്തില്ല ആദി. ആനന്ദിയുടെ കണ്ണുകളെ ഉറക്കം വന്ന് മൂടുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവൻ വരുന്നത് കാത്ത് ക്ഷമയോടെ ആനന്ദി കിടന്നു. പക്ഷേ അവൻ വന്ന നേരത്ത് അവളതറിഞ്ഞില്ല. പരസ്പരം അകന്നു മാറി കിടന്ന ശീലമുള്ളവർക്ക് പെട്ടെന്നെങ്ങനെയാണ് ഒന്ന് അടുക്കുക എന്നറിയില്ല. എങ്കിലും തിരഞ്ഞു കിടക്കുന്ന ആനന്ദിയുടെ അരക്കെട്ടിൽ ചുറ്റി പിടിച്ച് ആദി അവളെ വലിച്ച് ദേഹത്തേക്ക് അണച്ചാണ് കിടന്നത്. അവളുടെ തല പൊന്തിച്ചുയർത്തി സ്വന്തം കൈത്തണ്ടന്മേൽ കയറ്റി വയ്ക്കാനും അവൻ മറന്നില്ല. ആനന്ദി അവൻ്റെ സാന്നിധ്യം അറിഞ്ഞതും ശ്വാസം അടക്കി പിടിച്ചാണ് കിടന്നത്. ആനന്ദി ആദി പതിയെ വിളിച്ചപ്പോൾ മൂളാൻ മറന്നുപോയി. അവളുടെ അരക്കെട്ടിൽ പതിഞ്ഞിരിക്കുന്ന അവൻ്റെ കൈമേലുള്ള അള്ളി പിടിച്ചവൾ ഉറങ്ങിയോ? അവൻ്റെ ചോദ്യത്തിന് ആനന്ദി പതിയെ തിരിഞ്ഞ് മലർന്നു കിടന്നപ്പോൾ ആദി അവൾക്ക് നേരെ ചെരിഞ്ഞ് തലയിൽ കൈയും കുത്തി താങ്ങി കിടക്കുകയാണ്. ആനന്ദിക്ക് വല്ലാത്തൊരു പരിഭ്രമം. പേടിയാണോ? ആണെന്നും അല്ലെന്നും പറഞ്ഞില്ല അവൾ. ആദി മെല്ലെ വിരലോടിച്ച് അവളുടെ സിന്ദൂരരേഖയിൽ വിരൽ തൊട്ട് നിവർത്തി. ആനന്ദിയുടെ കൺപീലികൾ പിടഞ്ഞു മാറിക്കൊണ്ടിരുന്നു. ആദി പതിയെ അവളുടെ താലിയില്ലാത്ത കഴുത്തിലും വിരലോടിച്ചു. അവൾക്ക് ശ്വാസം വിലങ്ങി. ആദി മെല്ലെ മുഖം താഴ്ത്തി അവളുടെ മാറിൽ മുഖം ചേർത്ത് കിടന്നപ്പോൾ ആനന്ദി അവൻ്റെ കവളിൽ കൈ ചേർത്ത് വെച്ചു. അവളുടെ ഉയർന്ന ഹൃദയമിടിപ്പും അളന്നാണ് ആദി കിടന്നത്. നിനക്കിഷ്ടമില്ലെങ്കിൽ താലിയും സിന്ദൂരവും ഒന്നും ഇടണ്ട കേട്ടോ. പക്ഷേ എന്നെ നിന്റെ ജീവൻ്റെ പാതിയായി നിനക്ക് ചേർത്ത് വെക്കാമോ? ആദി പതിയെ ചോദിച്ചു. അവൻ കരയുകയാണോ എന്ന് അവൾക്ക് സംശയം തോന്നി. നനവുള്ള അവൻ്റെ കണ്ണുനീർ വീണ് ചുട്ടുപൊള്ളുന്ന പോലെ അവൾക്ക് നെഞ്ചകം പൊള്ളി. അവളോട് ചെയ്ത എല്ലാ തെറ്റിനും മാപ്പെന്ന പോലെ എനിക്കിഷ്ടമാണ് ആദിയേട്ടൻ ചാർത്തിയ താലിയും സിന്ദൂരവും ഒക്കെ ഇട്ട് ഭാര്യയാകാൻ. പക്ഷേ ആദിയേട്ടനല്ലേ പറഞ്ഞത് താലിയും സിന്ദൂരവും ഒന്നും കണ്ടുപോകരുത് എൻ്റെ ദേഹത്തുനിന്ന്. പാതി സംശയവും പാതി പരിഭവം പോലെ ആനന്ദി കുട്ടികളെ പോലെ തിരക്കിയപ്പോൾ ആദിക്ക് ചിരി വന്നു പോയി. അവൻ എഴുന്നേറ്റ് ചിരിച്ച് നനഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു മാറ്റി അവളെ നോക്കി. പണ്ട് പറഞ്ഞതാകും, എനിക്കതൊന്നും ഓർമ്മ പോലുമില്ല പെണ്ണേ. ആദി പറഞ്ഞ കേട്ട് കണ്ണുമിഴിച്ച് ആനന്ദി നോക്കി. ഓർമ്മയില്ലെന്നോ? ആനന്ദി ജീവിതത്തിൽ മറക്കില്ലത്. അന്നാണ് അവൾ ഏറ്റവും കൂടുതൽ വേദനിച്ച ദിവസം. ആ വീട്ടിലെ പിന്നീടുള്ള ഒന്നും അവൾ അത്രമേൽ നോവിച്ചിട്ടില്ല. അതൊരിക്കലും മറക്കില്ലെന്നത് അവളുടെ പിടയുന്ന മുഖത്തുനിന്ന് വായിച്ചെടുത്തപ്പോൾ ആദിക്ക് നോവായി. ആദി അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. ആ മുഖം അവൻ നെഞ്ചിലേക്ക് എടുത്ത് പൊതിഞ്ഞു പിടിച്ചു. ഇനി ഒരിക്കലും ഒന്നും പറഞ്ഞ് വിഷമിപ്പിക്കില്ല ഞാൻ, സത്യം. ഹൃദയത്തിൽ തൊട്ടാണ് അവനത് പറഞ്ഞത്. ആനന്ദിക്ക് അവനെ വിശ്വാസമായിരുന്നു. എന്നെ ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാ?
അവനെ നോക്കുന്ന ആനന്ദിയുടെ കണ്ണുകളിൽ അപ്പോ സംശയം. ശരിക്കും ഇഷ്ടമായിട്ട് തന്നെ എങ്ങനെയാ ഇനി തെളിയിക്കേണ്ടത്? ആദിയുടെ കണ്ണുകളിൽ കുസൃതി വിരിഞ്ഞപ്പോൾ ആനന്ദിക്ക് അമ്പരപ്പായിരുന്നു. എനിക്കറിയില്ല. ആനന്ദി നിഷ്കളങ്കമായി പറയുന്നത് കേട്ടപ്പോൾ ആദി നെറ്റിയിൽ കൈവച്ചു. അത് അങ്ങനെ ഒരു പെണ്ണ്. രാത്രി മുഴുവൻ ആദിയുടെ നെഞ്ചിലും തലവെച്ചാണ് ആനന്ദി കിടന്നത്. രാവിലെ ഉണരുമ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞ് എഴുന്നേൽക്കാമെന്ന് പറഞ്ഞ് ആദി അവളെ പിന്നെയും വലിച്ചിട്ട് നെഞ്ചിൽ തന്നെ കിടത്തി. വൈകിയാണ് ഇരുവരും എഴുന്നേറ്റത്. അയ്യോ എൻ്റെ ദൈവമേ, ഇത്രയും നേരമായോ? ആനന്ദി സമയം നോക്കി ചാടി എഴുന്നേറ്റു. വേഗം പല്ല് തേച്ച് കയ്യും മുഖവും കഴുകി ഫ്രഷായി ചെന്ന് ചായ ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് ചെന്നതാണ് ആനന്ദി. ഒരു കൊട്ട വീർപ്പിച്ച് വെച്ചതുപോലെയുണ്ട് ലക്ഷ്മി അമ്മയുടെ മുഖം. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഇതൊന്നും സഹിക്കേണ്ടല്ലോ എന്നോർത്ത് അവൾക്ക് ഒരു ഇത്തിരി ആശ്വാസം തോന്നി. ഇപ്പോൾ അവൾക്കും ആദിക്കുമുള്ള ഭക്ഷണം അവർ വേറെ തന്നെ ഉണ്ടാക്കണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. നീ ഇന്നലെ എവിടെ പോയി രാത്രിയിൽ? ഞങ്ങളുടെ കൂടെ അമ്പലത്തിൽ വന്നിട്ട് ഇരുട്ടിയപ്പോൾ നിന്നെ കണ്ടില്ലല്ലോ. ലക്ഷ്മി അമ്മ ചായ ഇട്ട് കൊണ്ടിരിക്കുന്ന ആനന്ദിയെ നോക്കി ചോദിച്ചു. അവൾ അവരെ ഒന്ന് പാളി നോക്കി. എന്നെ ആദ്യേട്ടൻ വന്ന് കൂട്ടിയിട്ട് പോയതാണ്. സ്നേഹ അവരോട് പറഞ്ഞു കാണുമെന്ന് അവൾക്കറിയാം. എങ്കിലും വെറുതെ രാവിലെ തന്നെ ഒരു ഉടക്ക് വർത്തമാനത്തിന് വന്നില്ലെങ്കിൽ അവർക്ക് ഇരിക്കപ്പുറത്തില്ലാത്തതുപോലെയാണ്. എങ്കിൽ നിനക്കൊന്ന് പറഞ്ഞിട്ട് പോകാനുള്ള മര്യാദ കാണിക്കാമായിരുന്നില്ലേ? മനുഷ്യൻ അവിടെ നിന്നെ കാണാനിരുന്ന് തീ തിന്നല്ല പെണ്ണെ. ആരെങ്കിലും പിടിച്ചോണ്ട് പോയോ, ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിയോ എന്നൊക്കെ ആർക്കറിയാം. ലക്ഷ്മി അമ്മ പിറുപിറുക്കുന്നത് കണ്ട് അവൾക്കാകെ വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടു. എന്തൊക്കെ വർത്തമാനമാണ് ഇവർ പറയുന്നത്? സ്നേഹ പറഞ്ഞ് കാണുമല്ലോ അമ്മയോട്. ഒളിച്ചോടാൻ മാത്രം മുട്ടി നിൽക്കുകയൊന്നുമല്ല ഞാൻ. തിരിഞ്ഞിന്ന് അവരുടെ മുഖത്ത് നോക്കി തന്നെ ആനന്ദിത് പറഞ്ഞപ്പോൾ അവരുടെ മുഖത്തൊരു നടുക്കം പ്രകടമായി, വല്ലാത്തൊരു പരുങ്ങലും. അവളൊന്നും പറഞ്ഞില്ല. പിന്നെ അവൾക്കതല്ലേ പണി. ആ കൊച്ചു നേരെ വീട്ടിൽ പോയി. ലക്ഷ്മിയമ്മ തിരിഞ്ഞു പോയപ്പോൾ ആനന്ദി ഒന്നും ഞെട്ടാതിരുന്നില്ല. ഇത്രയേ ഉള്ളൂ എന്ന് നോക്കി ആനന്ദി തിരിഞ്ഞപ്പോൾ ആദി വരുന്നത് കണ്ടു. ഓ, അപ്പോൾ ആളെ കണ്ടിട്ടാണ് അമ്മ പതുങ്ങിയത് എന്ന് ആനന്ദി ഓർത്തു. അവൻ കുളിക്കാൻ പുറത്തുള്ള കുളിമുറിയിലേക്ക് പോവുകയാണ്. അന്നേരം ആനന്ദിക്ക് അകത്ത് കുളിക്കാം. എന്താ അമ്മയുമായൊരു ലഹള? ആദി ചിരിയോട് ചോദിച്ചപ്പോൾ ആനന്ദി വെറുതെ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് ചായ പകർന്ന് അവന് കൊടുത്തു. ഇപ്പോൾ വേണ്ട, കുളിച്ചിട്ട് വരാം. അന്നേരം ചൂടാക്കി തന്നാൽ മതി. നീയും കുളിക്കാൻ നോക്ക്, നേരം പോയി. ആദി പറഞ്ഞപ്പോൾ തലകുലുക്കി ആനന്ദി ചായപാത്രത്തിലേക്ക് തന്നെ പകർന്നു. ആദി പുറത്തേക്ക് പോവുകയും ചെയ്തു. അവൻ വരുന്ന നേരം ഏകദേശം കണക്ക് കൂട്ടി അതിനു മുന്നേ ബാത്റൂമിൽ കയറി തയ്യാറായി നിന്നിരുന്നു സിത്താര. ഒന്നെങ്കിൽ അവൻ, അല്ലെങ്കിൽ താൻ എന്ന കണക്ക് കൂട്ടി ഉറപ്പിച്ചു തന്നെ. ബാത്റൂമിൻ്റെ കൊളുത്ത് വിടുവിച്ച് വെച്ച് കുളിക്കുകയായിരുന്നു അവൾ. ആദി ബാത്റൂം തുറന്ന വശം അർദ്ധനഗ്നയായ സിത്താര കുളിക്കുന്നത് കണ്ട് അവൻ ഞെട്ടിത്തിരിഞ്ഞു. അപ്പോഴേക്കും സിത്താര അലറി വിളിച്ചു കഴിഞ്ഞിരുന്നു. ഒരു ടവൽ മാത്രം ഉടുത്തു നിന്നിരുന്നവൾ തൻ്റെ വസ്ത്രങ്ങൾ നനഞ്ഞ ശരീരത്തിലേക്ക് അമർത്തി വെച്ച് അലറിക്കരയുന്നത് കണ്ടാണ് ലക്ഷ്മിയമ്മയും ആനന്ദിയും പുറത്തേക്ക് വന്നത്. ആനന്ദൻ ആയില്യയും കൊണ്ട് നേരത്തെ തന്നെ പോയിരുന്നു. അവളെ കോളേജിലാക്കിയിട്ട് എന്നെങ്കിലും ജോലി കയറാൻ കരുതിയാണ് ആനന്ദൻ. അവനുണ്ടെങ്കിൽ ഈ പ്ലാനൊന്നും നടക്കില്ലെന്ന് സിത്താരയ്ക്കും അറിയാം. അമ്മയാണെങ്കിൽ ആദിയോടുള്ള ഇപ്പോഴത്തെ ദേഷ്യം വെച്ച് അവനെ തള്ളി പറയാനും മതി. എന്താടാ എന്താടാ ഉണ്ടായേ? എന്തിനാ കൊച്ചു കരയുന്നത്? ആകെ പരിഭ്രമിച്ച് വിളറി നിൽക്കുകയായിരുന്നു ആദി. എന്നിട്ടും ലക്ഷ്മിയമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന സിത്താരയുടെ അരികിലേക്ക് ആയിരുന്നു ഓടിച്ചെന്നത്.
അവളുടെ കയ്യിലെ സാരി ചുറ്റി വരിഞ്ഞവർ അവളുടെ ശരീരം മറച്ച് അവളെ ചേർത്ത് പിടിച്ചു. എന്താ മോളെ, എന്തു പറ്റി? അവർ പിന്നെയും നിന്ന് വിതുമ്പുന്ന സിത്താരയുടെ കയ്യിൽ പിടിച്ചു ചോദിച്ചു. അമ്മേ, ഈ ആദിയേട്ടൻ എന്നെ. ബാക്കി മുഴിപ്പിക്കാതെ സിത്താര പൊട്ടിക്കരഞ്ഞു. ലക്ഷ്മിയമ്മ ഞെട്ടലോടെ മകനെ നോക്കി. ആദി പെട്ടെന്നുണ്ടായ അവളുടെ ആക്രമണത്തിൽ പതറി നിൽക്കുകയായിരുന്നു. അമ്മേ, ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ. ആദി പറയാൻ ശ്രമിച്ചപ്പോഴേക്കും ഓടി വന്നവർ അവൻ്റെ മുഖത്തടിച്ച് കഴിഞ്ഞിരുന്നു. എടാ മഹാപാപി, അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത അവസ്ഥയിലേക്ക് എത്തിയടോ നീ മോനെ. അവരുടെ അടിയേക്കാൾ ആ ചോദ്യം ആദിയെ പൂർണ്ണമായും പിടിച്ചുലച്ചിരുന്നു. ആദി തനിക്ക് മുന്നിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുന്നത് കണ്ട് ഗൂഢമായി സിത്താരയുടെ ചുണ്ടിൽ കോണിൽ ഒരു ചിരി വിടർന്നു. ലക്ഷ്മിയമ്മ എന്തൊക്കെയോ പദം പറഞ്ഞ് കരഞ്ഞപ്പോൾ സിത്താര അവരുടെ തോളിൽ തലചായ്ച്ച് കരയുന്നത് പോലെ അഭിനയിച്ചു. ആദി എന്ത് ചെയ്യുന്നറിയാതെ തിരിഞ്ഞപ്പോൾ ആനന്ദി അവിടെ കല്ല് പോലെ ഉറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുഖത്ത് വായിച്ചെടുക്കാൻ പറ്റാത്ത അത്രയും തരത്തിലുള്ള വികാരങ്ങൾ അവൻ കണ്ടു. അതുകൂടി കണ്ടതോടെ അവൻ്റെ ഹൃദയം പൊട്ടിപ്പിളർന്നു. അവൾക്ക് മുന്നിൽ താൻ വെറുമൊരു പുൽക്കൊടിയായി മാറിയതായി അവന് തോന്നിപ്പോയി. ആനന്ദി, ഞാനൊന്നും ചെയ്തിട്ടില്ല. അവൾക്ക് വേണ്ടി ആർക്കു മുന്നിൽ നിന്ന് വാദിക്കുന്നവൻ്റെ സ്വരം സ്വന്തം കാര്യം വന്നപ്പോൾ ബലമില്ലാതെയായതുപോലെ, ഇതിലും വലിയ അപമാനം ഇനി അവന് കിട്ടാനില്ലാത്തതുപോലെ. ഒന്നും ചെയ്തില്ലെങ്കിൽ പേടിക്കുന്ന എന്തിനാ ആദിയേട്ടാ? അവളുടെ സ്വരത്തിൽ എങ്ങുമില്ലാത്ത തരം മൂർച്ച. വാക്കുകൾ കിട്ടാതെ ആദി പിടഞ്ഞു. ലക്ഷ്മിയമ്മ അവനെ അപ്പോഴും എന്തൊക്കെയോ പറഞ്ഞ് പ്രാകുകയും മറ്റും ചെയ്യുന്നുണ്ടായിരുന്നു. ആനന്ദി അവരുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. അമ്മയൊന്ന് നിർത്തിക്കേ. ആനന്ദി അവർക്ക് നേരെ അലമുറയിട്ട് പറഞ്ഞപ്പോൾ ഞെട്ടിക്കണ്ണുകൾ തുറിച്ചവർ അവളെ നോക്കി. ആനന്ദിക്ക് അവരെയല്ലായിരുന്നു വേണ്ടത്. സിത്താരയുടെ കൈപിടിച്ച് വലിച്ച ആനന്ദി അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. സിത്താര നിന്ന നിൽപ്പിൽ ആടിപ്പോയി. എടീ, നീ എൻ്റെ കുഞ്ഞിനെ. ലക്ഷ്മിയമ്മ കൈ നീട്ടിപ്പിടിച്ച് അവളെ തിരികെ അടിക്കാൻ വന്നപ്പോൾ കയ്യിലിരുന്ന കത്തി ആനന്ദി അവർക്ക് നേരെ നീട്ടിപ്പിടിച്ചു. ഒരു കുത്ത്. നിലവിട്ട് നിൽക്കുകയാണ് ഞാൻ. അമ്മ ഇതിൽ ഇടപെടാൻ വരണ്ട. ആനന്ദി അവർക്ക് നേരെ ചീറിയപ്പോൾ അവരൊന്ന് പതുങ്ങി. അവളിലെ ഭാവമാറ്റം കണ്ട് ഞെട്ടിപ്പകച്ച് നിൽക്കുകയാണ് അവർ. സിത്താര പോലും അവളുടെ ഭാവം കയ്യിലെ കത്തിമരം കണ്ടൊന്ന് ഭയന്നു പോയിരുന്നു. അവളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ആനന്ദി കുത്തുമെന്നുള്ളത് പോലെയാണ് നിൽപ്പ്. നീ ഇത്രയ്ക്ക് അധംപതിച്ചു പോയല്ലോ സിത്താര. നിനക്കൊരു ക്ലാസ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഇപ്പോൾ നീ വെറും തറയാണെന്ന് തെളിയിച്ചു. ആനന്ദി പരിഹാസത്തോടെ പറഞ്ഞപ്പോൾ സിത്താരയുടെ കണ്ണുകൾ പുകഞ്ഞു. നേരത്തെ ആനന്ദി അടച്ചിടം അവൾക്ക് ചുവന്ന് വീങ്ങാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും സ്വയം അപഹാസ്യയായത് താനാണെന്ന് അറിയാതെ അപ്പോഴും അവളുടെ കണ്ണുകളിൽ മുഖം കുനിച്ചു നിൽക്കുന്ന ആദിയായിരുന്നു. നീ എന്താ കരഞ്ഞ് വയ്യാണ്ടായ കൊച്ചിനോട് തട്ടിക്കയറുന്നത്? നിന്റെ കെട്ടിയോൻ അമ്മയും പെങ്ങളും തിരിച്ചറിയാൻ വയ്യാതെ ഓരോന്ന് ചെയ്താൽ ന്യായീകരിച്ചോടി. അതെങ്ങനെ? അതുപോലെ തുരുത്തിയല്ലേ അവൻ്റെ തലയിൽ വന്ന് കയറിയത്? വന്ന് കയറിയവളുടെ ഗുണം തന്നെ അവനും കാണിച്ചു. അല്ലാതെ എന്ത് പറയാൻ. ലക്ഷ്മിയമ്മ ആനന്ദിയുടെ കയ്യിലിരിക്കുന്ന കത്തിയിലേക്ക് ഭയത്തോടെ നോക്കിയിട്ടാണെങ്കിലും സീതാരയ്ക്ക് വക്കാലത്ത് പിടിക്കാൻ മറന്നില്ല. ആനന്ദിയുടെ മുഖം പുച്ഛം കൊണ്ട് നിറഞ്ഞു. തൊട്ടരികിൽ അയൽക്കാർ വേലിക്കൽ നിന്ന് എത്തി നോക്കുന്നത് കാണുമ്പോൾ തൊലി പൊള്ളിയെന്ന അപമാനം അനുഭവിക്കുന്നുണ്ടായിരുന്നു ആദി. എങ്കിലും ആനന്ദി തന്നെ അവിശ്വസിച്ചില്ലെന്നായിരുന്നു അവൻ്റെ ആകെയുള്ള ആശ്വാസം. പ്രതികരിക്കാൻ താൻ മടിച്ചു പോയപ്പോൾ തനിക്ക് കൂടി നാവായവളെ ഓർത്ത് അത്ഭുതപ്പെട്ടു അവൻ.